Hello, welcome back. വളരെ എളുപ്പത്തിൽ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഈ ഒരു റെസിപ്പി നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആദ്യം നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. 250 ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പ്, 1.5 ടീസ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി, 2 അല്ലി വെളുത്തുള്ളി പൊടിയായി അരിഞ്ഞത്, 1 ടീസ്പൂൺ സോയാ സോസും കൂടി ഒഴിച്ചു കൊടുക്കാം. സോയാ സോസിൽ ഉപ്പുള്ളതുകൊണ്ടാണ് നമ്മൾ നേരത്തെ വളരെ കുറച്ച് ഉപ്പിട്ടത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം 20 മുതൽ 30 മിനിറ്റ് വരെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഈ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നതിന് മുമ്പ് ഒരു കോട്ടിങ് തയ്യാറാക്കിയെടുക്കാനുണ്ട്. ഒരു പാത്രത്തിലേക്ക് കാൽ കപ്പ് മൈദ, കാൽ കപ്പ് കോൺഫ്ലോർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 നുള്ളു ഉപ്പിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. വേറൊരു പാത്രത്തിൽ 2 മുട്ട നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ബീറ്റ് ചെയ്തെടുത്താലും മതി. ഇനി മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ പീസുകൾ ഓരോന്നായിട്ട് ആദ്യം മൈദ കോൺഫ്ലോർ മിശ്രിതത്തിലും അതിനുശേഷം മുട്ടയിലും ഒന്ന് നന്നായിട്ട് ഡിപ്പ് ചെയ്തെടുക്കണം. മുട്ടയിൽ നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുത്തതിന് ശേഷം വീണ്ടും മൈദ കോൺഫ്ലോർ മിക്സിൽ ഒന്നുകൂടെ ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. എല്ലാ വശവും നന്നായിട്ട് കോട്ടിങ് വരുന്ന രീതിയിൽ വേണം ഡിപ്പ് ചെയ്തെടുക്കാനായിട്ട്. എല്ലാ ചിക്കൻ പീസുകളും ഇതുപോലെ കോട്ട് ചെയ്തെടുത്തതിന് ശേഷം ചൂടായ എണ്ണയിലിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാനായിട്ട് ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി ഓരോ വശവും ഒന്നോ രണ്ടോ പ്രാവശ്യം തിരിച്ചും മറിച്ചുമിട്ട് ഒന്ന് ക്രിസ്പി ആവുന്നവരെ ഫ്രൈ ചെയ്തെടുക്കണം. മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. നിങ്ങളെന്റെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഫ്രൈ ചെയ്തെടുത്ത ചിക്കൻ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റണം. ഇത് ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പക്ഷെ നമുക്ക് ഈ ഒരു റെസിപ്പി തയ്യാറാക്കാനായിട്ട് ഒരു സ്റ്റേജ് കൂടി ബാക്കിയുണ്ട്. ഫ്രൈ ചെയ്തെടുത്ത എല്ലാ ചിക്കൻ പീസുകളും ഇതുപോലെ എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു സോസ് തയ്യാറാക്കിയെടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് അര കപ്പ് മയണൈസ്, കാൽ കപ്പ് ടൊമാറ്റോ കെച്ചപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മയണൈസ് ഹോം മെയ്ഡാണ്. ഇതിന്റെ റെസിപ്പി മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചെറിയൊരു കളറിന് വേണ്ടിയിട്ട് എരിവില്ലാത്ത മുളക് പൊടി കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ പീസുകൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സാധാരണ ഈ ഒരു റെസിപ്പിയിലേക്ക് ബോൺലെസ് പീസുകളാണ് എടുക്കാറുള്ളത്. പക്ഷേ ഞാനിന്ന് യൂസ് ചെയ്തിട്ടുള്ളത് വിത്ത് ബോൺ പീസുകളാണ്.
ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ പീസുകളെല്ലാം ഇനി ഈ ഒരു സോസിലിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കണം. സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ജ്യൂസ് ഗ്ലാസ് ആണ് എടുത്തിട്ടുള്ളത്. ഇതിന്റെ സൈഡിലായിട്ട് ലെറ്റൂസ് ലീഫ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സോസിൽ കവർ ചെയ്തിട്ടുള്ള ചിക്കൻ പീസുകൾ ഇട്ട് കൊടുക്കാം. വേറൊരു ഗ്ലാസ്സിലും ഇതുപോലെ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. കാണാനുള്ള ഭംഗിക്ക് വേണ്ടിയിട്ട് മുകളിൽ കുറച്ച് എള്ള് കൂടി വിതറി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് സെർവ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഈസി അല്ലേ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാനായിട്ട്? വെക്കേഷൻ സമയമൊക്കെ ആയതുകൊണ്ട് മക്കൾക്ക് ഇടയ്ക്കൊക്കെ വെറൈറ്റി ഡിഷ് ഉണ്ടാക്കി കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. റെസിപ്പിയും വീഡിയോയും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന ഇതുപോലെയുള്ള ഡിഷുകൾ നമുക്കിതുപോലെ വീട്ടിലുള്ള വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും ബൈ.